വീണ്ടും ഞാനൊരു പുതിയ വെറൈറ്റി കൃഷിയായിട്ട് എത്തിയിരിക്കണേട്ടാ. ഇത് കഴിക്കുമ്പോ ഉണ്ടല്ലോ ഒരു സബർജില്ലി കഴിക്കല്ലേ, അതിൻ്റെ ഒരു സെയിം ടേസ്റ്റിനോട് അടുത്ത് വരുന്നുണ്ടേ. ഈ കാ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ തണ്ണിമത്തനാണെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വിചാരിച്ചിരുന്ന് കമന്റ് ഇട്ടാണ് കേട്ടാ. ഈ കാണുന്ന ഐറ്റം എന്നാണെന്ന് അറിയാവാ? ഇത് മധുര വെള്ളരിയാണ്. ഇവിടെ ഇരുപത് സെന്റ് സ്ഥലത്താണ് ഇരിക്കുന്നത് കേട്ടോ. ഉണ്ടായിരിക്കുന്നത് നോക്കിയാ, കാണ്ടായിരിക്കുന്ന നോക്കിയാ, ഇതുണ്ടാ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ കളറാ. മധുര വെള്ളരി തൈ നട്ടാണ് കൃഷി ചെയ്യുന്നത് കേട്ടാ. നമുക്ക് ഇരുപതാം ദിവസം ആകുമ്പോൾ തന്നെ ദേ ഇങ്ങനെ തിരി വീണ് തുടങ്ങും. ഇരുപത്തഞ്ചാം ദിവസം ഇതാണ് കണ്ടാ. മുപ്പതാം ദിവസം ആകുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് വലുതായിക്കൊണ്ടിരിക്കും കേട്ടാ. ഓരോ സമയത്ത് ഇങ്ങനെ കളർ മാറിക്കൊണ്ടിരിക്കും കായ. ഇത് കണ്ടാ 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 ഈ ഒരു ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ആകുമ്പോഴേ ഈ ഒരു കളറിലേക്ക് എത്തും കണ്ടാ. നാൽപ്പത്തഞ്ച് ദിവസം, അമ്പത് ദിവസം, ഇതിപ്പോൾ കൃത്യം അമ്പത്തഞ്ചാം ദിവസമുള്ള കായാണ്. നല്ല ഫുൾ മഞ്ഞപ്പിലേക്ക് വരും കണ്ടാ. അതേ ഇത് കണ്ടാ, ഈ കായ എന്ന് വെച്ചാൽ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഉള്ള കായാണ് നമുക്ക് വിളവെടുക്കാൻ തന്നത്. കൃത്യം അറുപതാം ദിവസമാണ്. ഈ കാണുന്ന ഏരിയ ഫുള്ള് മധുര വെള്ളരിയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഫുള്ള് വിളവെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇത് കണ്ടാ നല്ല അടിപൊളി കായാണ്. അപ്പം അതിലിവിടെ നമ്മൾ പാത്തിയിൽ തമ്മിലൊരു അകലം കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒരു രണ്ടര മീറ്ററോളം അകലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടാ അതിന്റെ നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടാ നല്ല കളറുവാ. ഇത് ഇത് നോക്കിയേ, ഇത് ഭംഗി നോക്കിയേ, അടിപൊളിയല്ലേ? ഈ ഏരിയയിലൊക്കെ ചെയ്തിരിക്കുന്നത് മധുര വെള്ളരിയാണ്. ഇത് കണ്ടാ മധുര വെള്ളരി ഉണ്ടാക്കുന്നത് കണ്ടാ. ഇത് ഇത് വെള്ളരിയാണ്. രണ്ടിന്റെ ഇല നോക്കിയേ, രണ്ടിന്റെ ഇല സെയിം ആണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ലാത്ത ഇലയാണേ. മധുര വെള്ളരിയുടെ ഉത്ഭാഗം നമുക്കൊന്ന് നോക്കാം. കണ്ടാ ഇതാണ് ഉത്ഭാഗം കേട്ടാ. നമുക്കൊന്നല്പം കാഴ്ചയോടെ നോക്കിയേക്കാം. മധുര വെള്ളരിക്ക് മധുരമുണ്ടാന്ന് നോക്കിയേക്കാം. പൊട്ടുവെള്ളരിനേക്കാളും നമ്മുടെ കറി വെള്ളരിനേക്കാളും മധുരം അത്യാവശ്യം ഉണ്ട് കേട്ടാ. അപ്പൊ ഇത് ഷേക്ക് അടിക്കാനൊക്കെ ജ്യൂസ് അടിക്കാനൊക്കെ മേൽക്കാലത്ത് അടിപൊളിയായിട്ടാണ്. ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സബർജില്ലി കഴിക്കല്ലേ, അതിൻ്റെ ഒരു സെയിം ടേസ്റ്റിനോട് അടുത്ത് വരുന്നുണ്ടേ. പിള്ളേർക്കൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക അങ്ങനെ ഉണ്ടല്ലോ, വെറുതെ ഇങ്ങനെ കഴിക്കും. നമ്മൾ വെള്ളരിയാണെങ്കിൽ കഴിക്കില്ല, വെറും വെള്ളരിയാണെങ്കിൽ. ആ തൈനട്ട് കൃത്യം ദേ അറുപതാം ദിവസമായിരിക്കണം. എന്തായി നമ്മളിന്ന് ഫുള്ള് വിളവെടുക്കണം കേട്ടോ. അതിൻ്റെ കളർ നോക്കിയേ, ഫുൾ സെറ്റാണ്. ഏകദേശം രണ്ടര മൂന്ന് കിലോയ്ക്ക് മേലെ തൂക്കം വരുന്നുണ്ട്. ഈ കായ കണ്ടുകൊണ്ടല്ല അറുപത്തഞ്ച് ദിവസം പിന്നിട്ട കായാണ്. കൃത്യസമയത്ത് വിളവെടുത്ത് മാറ്റിയില്ലെങ്കിൽ ഞാൻ മൂത്തിങ്ങനെ പൊട്ടിപ്പോവും കണ്ടാ. ഏ ഇങ്ങനെ വിണ്ടിങ്ങനെ പോവും കണ്ടാ. അയ്യേ ഇത് കണ്ട, ഇതാണ് മധുരവെള്ളരിയുടെ സീഡ് കേട്ടാ. നമ്മുടെ കറി വെള്ളരിനേക്കാളും പൊട്ടുവെള്ളരിനേക്കാളും അതേ ഷേപ്പൊക്കെ ആണെങ്കിലും ഇച്ചിരി വലിപ്പമുണ്ട് കേട്ടോ അതിനേക്കാളും. അപ്പൊ തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാ വിളവെടുത്ത് തൂക്കി നോക്കാവേ. ഇത് കണ്ട, ഏ ത്രാസ് സീറോയാണ്. ഏ വെക്കാൻ പോണേ.
ഒരു കാട് വെയിറ്റ് ചെയ്ത് മൂന്ന് എഴുന്നൂറോളം വരുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങോട്ട് കിടക്കുന്ന കായക്ക ഉണ്ടാ, ഇതൊക്കെ ഒരു മൂന്ന് എഴുന്നൂറാണ്. മൂന്ന് എഴുന്നൂറ്. ആദ്യം ആദ്യം ഉണ്ടാണ് കായക്ക ഏകദേശം ഒരു മൂന്നര ആ റേഞ്ച് വരുന്നുണ്ട്. എന്നാ ഇനി രണ്ടാമതുണ്ടാകുന്ന കായൊക്കെ ഇച്ചിരി സൈസ് ചെറുതുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ സൈസ് കുറവാണ്. നമ്മത്തല്ലേ വരുന്നുണ്ട്. ഇവിടെ ഇത് പൊട്ടുകയും ചെയ്ത് കായ്ച്ചയും കൊത്തി. അപ്പോൾ ഈ മഞ്ഞ കളറായതുകൊണ്ട് തന്നെ കീടങ്ങളുടെ അറ്റാക്ക് പൊതുവേ ഇച്ചിരി കൂടുതലാണ് മറ്റുള്ള കറി vellari വെച്ച് നോക്കുമ്പോൾ. കണ്ടോ, മഞ്ഞ ശരിക്കും ആകർഷിക്കുന്ന ഒരു കളറാണ്. അതിന് നമ്മൾ മുപ്പത് സെൻറ്റിൽ ഒരു ഫിറമോൺ ട്രാപ്പ് എന്ന രീതിയിൽ നമ്മൾ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കായ്ച്ച അറ്റാക്ക് പരമാവധി കുറക്കാനായിട്ട് പറ്റും. ഇവിടെ ഉണ്ടല്ല, ഇവിടെ എഴുപത്തഞ്ച് എൺപത് ദിവസം കഴിഞ്ഞുള്ള സ്റ്റേജാണ്. അപ്പോൾ അതോടുകൂടി എൺപത് ദിവസത്തോടുകൂടി കൃഷി ഫുൾ അവസാനിക്കുന്ന രീതിയിലാണ്. അതായത് വളരെ ഷോർട്ട് പീരീഡിൽ കൃഷി വിളവ് തരികയും പെട്ടെന്ന് തന്നെ അവസാനിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഫാസ്റ്റായിട്ട് വിളവെടുക്കുന്ന ഒരു അടിപൊളി ഫ്രൂട്ടാണ്.